കൊച്ചി ധനുഷ്കോടി ദേശീയപാത എൺപത്തിയഞ്ചിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചതിനെതിരെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം ശക്തമാകുന്നു. ഇടുക്കിയിലെ ജനങ്ങളെ വാഗ്ദാനങ്ങൾ നൽകി സർക്കാർ വഞ്ചിക്കുകയാണെന്ന് യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അനിൽ കനകൻ ആരോപിച്ചു. ഇതിൽ പ്രതിഷേധിച്ച് ഇരുപത്തിയൊമ്പതിന് രാവിലെ പതിനൊന്നിന് മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുമെന്നും യൂത്ത് കോൺഗ്രസ് അറിയിച്ചു. കൊച്ചി ധനുഷ്കോടി ദേശീയപാത എൺപത്തിയഞ്ചിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചതിനെതിരെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം ശക്തമാവുകയാണ്. ഇടുക്കിയിലെ ജനങ്ങളെ വാഗ്ദാനങ്ങൾ നൽകി സർക്കാർ വഞ്ചിക്കുകയാണെന്നും യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അനിൽ കനകൻ ആരോപിച്ചു.
വികസനം മുരടിപ്പിക്കുന്നതിനൊപ്പം ഇടുക്കിയിലെ ജനങ്ങളെ വാഗ്ദാനങ്ങൾ നൽകി പറ്റിക്കുന്ന ഒരു സർക്കാരായി സർക്കാർ മാറിയിരിക്കുന്നു. പ്രിയങ്കരനായ ഡീൻ കുര്യാക്കോസ് എം പിയുടെ നേതൃത്വത്തിൽ കൊച്ചി മുതൽ മൂന്നാർ വരെയുള്ള ദേശീയപാതയുടെ പണി മുന്നോട്ട് കടന്നു പോകുമ്പോൾ നേര്യമംഗലം മുതൽ ആ, വാളറ വരെയുള്ള വനമേഖലയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സം നിർത്തിക്കൊണ്ട് ഈ സർക്കാരും വനംവകുപ്പും മുന്നോട്ട് പോകുന്നതിൻ്റെ ഭാഗമായി രണ്ടാം ഘട്ട സമരമാർഗമെന്ന നിലയിൽ ഇടുക്കിയുടെ മന്ത്രി റോഷി അഗസ്റ്റിൻ്റെ ഓഫീസിലേക്ക് ഈ വരുന്ന ഇരുപത്തൊമ്പതാം തീയതി പതിനൊന്ന് മണിക്ക് ഈ ദേവികുളം യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വമ്പിച്ച മാർച്ച് നടക്കുകയാണ്. ഈ സർക്കാർ ഈ മാർച്ച് കണ്ടു പഠിച്ചില്ലെങ്കിൽ ഈ രണ്ടാം മൂന്നാം ഘട്ട സമരം എന്ന നിലയിൽ ആ, വനം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് സമരമായി കടന്നു പോകുമെന്നാണ് ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്.
കൊച്ചി മുതൽ മൂന്നാർ വരെ ഡീൻ കുര്യാക്കോസ് എം പിയുടെ നേതൃത്വത്തിലുള്ള ദേശീയപാതയുടെ നിർമ്മാണം പുരോഗമിക്കവെയാണ് നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള വനമേഖലയിൽ സർക്കാർ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തിയത്. ഇതിനു പിന്നിൽ സർക്കാരും വനം വകുപ്പുമാണെന്ന് യൂത്ത് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. പ്രതിഷേധത്തിന്റെ ഭാഗമായി ദേവികുളം യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ മാസം ഇരുപത്തിയൊമ്പതിന് രാവിലെ പതിനൊന്ന് മണിക്ക് ഇടുക്കിയിലെ മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തും. പ്രശ്നത്തിന് പരിഹാരമുണ്ടായില്ലെങ്കിൽ അടുത്ത ഘട്ടമായി വനം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലേക്ക് സമരം വ്യാപിപ്പിക്കുമെന്നും യൂത്ത് കോൺഗ്രസ് അറിയിച്ചു. News bureau, Adimaly.